നമസ്കാരം, metromatinee സ്വാഗതം. മലയാളികൾക്ക് ഇന്നേറെ സുപരിചിതയാണ് നടൻ ബാലയുടെ ഭാര്യയും ഡോക്ടറുമായ Elizabath. social media യിൽ സജീവമായ Elizabath പങ്കുവയ്ക്കുന്ന വീഡിയോകൾ ജനശ്രദ്ധ നേടാറുണ്ട്. എന്നാൽ ഇന്ന് പ്രണയദിനം ആഘോഷിക്കുന്ന വേളയിൽ സെലിബ്രിറ്റികളടക്കം നിരവധി പേർ തങ്ങളുടെ പങ്കാളിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചും കുറിപ്പുകൾ പങ്കിട്ടും പ്രണയദിന ആശംസകൾ അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ നടൻ ബാലയുടെ ഭാര്യയും ഡോക്ടർ ഡിജിറ്റൽ ക്രിയേറ്ററുമായ Elizabath പങ്കിട്ട valentines day സ്പെഷ്യൽ കുറിപ്പും വീഡിയോയുമാണ് social media യിൽ വൈറലായി മാറുന്നത്. 3 വർഷം മുൻപ് ഈ ദിനത്തിൽ ഞാൻ നിനക്ക് നൽകിയ വാക്ക് ഇന്നും പാലിക്കുന്നു എന്നാണ് Elizabath മനോഹരമായ ഗാനത്തിനൊപ്പം social media യിൽ കുറിച്ചത്. നീ എത്ര അകലെ ആയിരുന്നാലും നമ്മൾ എത്ര കണ്ടില്ലെങ്കിലും ശൂന്യതയിൽ ഒളിച്ചാലും എൻ്റെ മനസ്സിൽ നീ മാത്രമാണ് എന്നും എന്നെന്നും എന്ന അർത്ഥം വരുന്ന ഒരു ഗാനമാണ് Elizabath പങ്കുവച്ചത്. നിരവധി പേർ എലിസബത്തിനും ബാലയ്ക്കും പ്രണയദിന ആശംസകൾ നേർന്നെത്തി. അതേസമയം ഡിജിറ്റൽ ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഡ്യൂട്ടിയുടെ ഇടവേളകളിലും മറ്റും സമയം കണ്ടെത്തി തന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട് Elizabath. അത്തരത്തിൽ പ്രണയദിനത്തിൽ Elizabath പങ്കിട്ട വീഡിയോയും ചർച്ചയാവുകയാണ്. ഹാപ്പി valentines day എല്ലാവർക്കും. എന്നെക്കുറിച്ച് വന്ന മോശം കമന്റുകളോട് പ്രതികരിച്ചതിന് പലരും നെഗറ്റീവ് കമന്റ് ഇട്ട് കണ്ടു. തോന്നിയ പോലെ ഒരാളെ കെട്ടി പണി കിട്ടിയിരിക്കുന്നതല്ല ഡിപ്രഷൻ എന്നൊക്കെയാണ് കമന്റ് വന്നത്. തോന്നിയ പോലെ ഒരാളെ കെട്ടി പണി കിട്ടിയിരിക്കുന്നതല്ല ഡിപ്രഷൻ എന്നൊക്കെയാണ് കമന്റ് വന്നത്. ഇന്ന കാരണം കൊണ്ട് മാത്രമേ ഡിപ്രഷൻ വരാവൂ എന്നൊന്നുമില്ലല്ലോ. ഡിപ്രഷനുമായി ബന്ധപ്പെട്ട് ലക്ഷണങ്ങളടക്കം ഉൾപ്പെടുത്തി വിശദമായി മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എൻ്റെ സംസാര രീതി നല്ലതല്ലെന്നും പലരും കമന്റിട്ട് കണ്ടു. എനിക്ക് നന്നായി സംസാരിക്കാൻ അറിയില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ബാലചേട്ടന്റെ അല്ലെങ്കിൽ celebrity യുടെ വൈഫ് ആയതുകൊണ്ട് മാത്രം ഞാൻ എന്തൊക്കെയോ വീഡിയോ പങ്കുവയ്ക്കുകയാണെന്നും പലരും കമന്റ് കുറിച്ച് കണ്ടു. അതെ, ഞാൻ ബാലചേട്ടന്റെ വൈഫ് തന്നെയാണ്, അതിലാർക്കും തർക്കമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് social media പേജ് തുടങ്ങാൻ പാടില്ലെന്നുണ്ടോ? വിവാഹത്തിന് മുൻപും എനിക്ക് social media പേജ് ഉണ്ടായിരുന്നു, അതിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ അത് ഡിലീറ്റ് ചെയ്ത് പുതിയ അക്കൗണ്ട് തുടങ്ങുകയായിരുന്നു. ഞാൻ celebrity യുടെ വൈഫ് ആയതുകൊണ്ട് ആരും എൻ്റെ വീഡിയോ കാണേണ്ടതില്ല. ഇതെല്ലാം ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഫേമസ് ആകാൻ ബാലയെ കെട്ടിയെന്ന് തോന്നുന്നവർ അൺഫോളോ ചെയ്തു പോവുക. ഡ്യൂട്ടി തിരക്കുള്ളത് കൊണ്ടാണ് കമന്റിന് മറുപടി കൊടുക്കാത്തത്. കുറച്ചു കാലം ലീവ് എടുത്ത് റെസ്റ്റ് എടുത്താലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. നെഗറ്റീവ് കമന്റുകൾ എന്നെ ബാധിക്കുകയും എനിക്ക് വിഷമമാകുകയും ചെയ്യുന്നുണ്ട്. ഒരാൾ മരിച്ച ശേഷം അയാളെ കുറിച്ച് നല്ലത് പറയുകയല്ലേ വേണ്ടത്? ജീവിച്ചിരിക്കുമ്പോൾ അയാളെ കുറ്റപ്പെടുത്താതിരിക്കുക. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ വേണം പ്രണയിക്കാൻ. ടോക്സിക് റിലേഷൻഷിപ്പിൽ പെടാതിരിക്കാൻ ശ്രമിക്കുക. പെട്ടാലും മാന്യമായി ഇറങ്ങി വരിക എന്നെല്ലാമാണ് പ്രണയദിനത്തിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ Elizabath പറഞ്ഞത്. അമൃതയുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷം 3 വർഷം മുൻപാണ് എലിസബത്തിന് bala വിവാഹം ചെയ്തത്. എന്നാൽ അടുത്ത കാലത്തായി ഇരുവരും ഒരുമിച്ച് അല്ല താമസം. അതുകൊണ്ട് തന്നെ ബാലയും എലിസബത്തും വിവാഹമോചനത്തിന് ഒരുങ്ങുകയാണോ എന്ന സംശയവും ആരാധകർക്കുണ്ട്. അടുത്തിടെ ജോലിസ്ഥലത്ത് നിന്നും അവധിക്ക് നാട്ടിൽ വന്നപ്പോഴും ബാലയെ കാണാൻ Elizabath പോയിരുന്നില്ലെന്നും ആരാധകർ സംശയങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് Elizabath പങ്കുവച്ചൊരു പോസ്റ്റാണ് social media യിൽ ചർച്ചയായിരുന്നു. തന്നെക്കുറിച്ച് മുൻവിധികളോടെ ചിലർ എഴുതിയ കമന്റുകളോടാണ് പുതിയ വീഡിയോ വഴി Elizabath പ്രതികരിച്ചത്. അത്ര സന്തോഷത്തിലായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഒന്നും പോസ്റ്റ് ചെയ്യാഞ്ഞത്. ഒരു മെന്റൽ ഹെൽത്തിന്റെ വീഡിയോയാണ് ഞാൻ ഏറ്റവും ഒടുവിലിട്ടത്. ആൾക്കാർ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി എടുത്തിടുന്ന ഒരു സംഭവമാണിത്. ഒപ്പമുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഒരാളും സപ്പോർട്ട് ചെയ്യില്ല. ഒരാൾ ഇപ്പോൾ വളരെ ഡിപ്രഷനിലാണ്, നമ്മൾ അത് കാര്യമാക്കില്ല. നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. സൂയിസൈഡൽ റേറ്റും ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ വിഷമത്തിൽ സന്തോഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ വിഷമിക്കുമ്പോൾ മറ്റൊരാളുടെ സപ്പോർട്ട് കിട്ടുമെന്ന് ചിന്തിക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്. അത് നടക്കാത്ത കാര്യമാണ്. ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ട സമയത്ത് കമന്റുകൾ നോക്കിയപ്പോൾ വളരെ മോശമായ രീതിയിൽ കമന്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ആ ഇവൾ ഡിപ്രഷനിലാണ്, അധികം വൈകാതെ ഇവൾ ആത്മഹത്യ ചെയ്യുമെന്നും കമന്റുകൾ കണ്ടിരുന്നു. ഇതേപോലെ സിമിലറായ ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. അതായത് ഒരാളുടെ വിഷമത്തിൽ സന്തോഷിക്കുന്ന പോലെ, ഒരാൾ മരിക്കുന്നത് സന്തോഷിക്കുന്ന പോലെ തോന്നി. ഞാൻ ഇപ്പോൾ ഡിപ്രഷനിലാണോ വിഷമത്തിലാണോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. ഞാൻ ഡിപ്രഷനിലാണെന്ന് തോന്നുന്നുവെങ്കിൽ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്? ആ കമന്റ് ഇട്ട ആളെ എനിക്ക് അറിയില്ല, പക്ഷെ എന്നിട്ടും അയാൾ എന്തിനാണ് എനിക്കെതിരെ ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. കാരണം ഞാൻ ഒരാൾക്കും ഒരു ശല്യവും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഡിപ്രഷനിലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് അയാൾക്ക് പറയാം. പക്ഷെ ഉപദ്രവിക്കാനുള്ള കമന്റുകൾ ഇടണോ? ഇന്നത്തെ കാലത്ത് ഉപദ്രവം ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ. മനുഷ്യർക്ക് മനുഷ്യരോടുള്ള സ്നേഹം കുറവാണ്. എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമാണ് വലുത്. ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകൾ പ്രധാനമായും ചെയ്യുന്നത് സ്വന്തം കാര്യം നോക്കാതെ നടക്കുന്നവരാണ്. അവർ കൂടുതൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. കുറച്ചു കഴിഞ്ഞിട്ട് ഇവരൊന്നും കൂടെ ഇല്ലെന്ന് മനസ്സിലാകുമ്പോഴാണ് ഒരു വൃത്തികെട്ട അവസ്ഥയിലേക്ക് എത്തുന്നത്. ആരും കൂടെ ഇല്ലെന്ന് അറിയുമ്പോഴാണ് നമ്മൾ പലതും ചിന്തിക്കുന്നത്. നമ്മൾ ജോലി ചെയ്യാൻ പോലും മറന്നു പോയിട്ടാകും ഇവരുടെ ഒപ്പം നിൽക്കുക. ജോലി ചെയ്യാതെ വന്നാൽ നമുക്ക് ബേസിക് നീഡ്സ് പോലും കിട്ടാതെ വരും. ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കൂടെ ആരുമില്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ അതിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരണം. ഒരു സൈക്യാട്രിസ്റ്റിനെ കാണാൻ ശ്രമിക്കുകയും ഒരു ഡെയിലി റുട്ടീൻ ശീലമാക്കുകയും വേണം. ഭക്ഷണമൊക്കെ റെഗുലർ ആക്കാൻ നോക്കണം. എല്ലാ കാര്യങ്ങൾക്കും ഉപരി ഒരു ജോലി നേടണം. ചെറിയ പൈസയാണെങ്കിലും ഉറപ്പായും ജോലിക്ക് പോകാൻ ശ്രമിക്കണം. സ്വന്തമായി കിട്ടുന്ന 10 രൂപയാണെങ്കിലും അത് വളരെ വലുതാണ്. വേറെ ആരുടെയും ആവശ്യം നമുക്ക് അപ്പോൾ ഉണ്ടാകില്ല. മെന്റൽ ഹെൽത്തിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരിക, യാത്രകൾ ചെയ്യുക, നമ്മുടെ ഇഷ്ടങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുക, അങ്ങനെ പലതും നമുക്കായി ചെയ്യാം. ഡിപ്രഷനിൽ നിന്നും മോചിതരാകാം എന്നാണ് Elizabath പുതിയ വീഡിയോയിൽ പറഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.